എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നുള്ളതേ പെരിഞ്ചേരി വള്ളുകുന്നത്തുശ്ശേരിയിലുള്ള the union club and ലൈബ്രറിയിലാണ്. പുതുക്കി പണിത കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിന് വന്നൊക്കെയാണ്. ചെന്നപ്പോൾ തന്നെ മെമ്പർഷിപ്പ് എടുത്തു. മെമ്പർഷിപ്പിന് 100 രൂപയും ഒരു മാസത്തേക്ക് വരിസംഖ്യ 10 രൂപയാണ് വരുന്നത്. 1955-ൽ ടി.ഡി. ശങ്കരൻ നമ്പൂതിരി സൗജന്യമായി കൊടുത്ത സ്ഥലത്ത് 1969-ൽ കെട്ടിടം പണിതു. ഉദ്ഘാടനം അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന പനമ്പിള്ളി ഗോവിന്ദമേനോനാണ് നിർവഹിച്ചത്. അതിനുശേഷം 1980-ൽ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ഉദ്ഘാടനം മുൻ മുഖ്യമന്ത്രി അച്യുതൻ മേനോനായിരുന്നു. ശേഷം 2019-ൽ കെട്ടിടം പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് പാസ്സായി. 2024 ഒക്ടോബർ 2-ന് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. വായനശാലയ്ക്ക് വേണ്ടി ഫണ്ട് പാസ്സാക്കിയ രണ്ട് എംഎൽഎമാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഉദ്ഘാടനത്തിന് ശേഷം വിവിധ ഇനം കലാപരിപാടികളുണ്ടായിരുന്നു. നമുക്കിനി അത് കാണാം.
മണികൾ മൃദുലമാം മെത്ത ശേഷന്റെ ദേഹം കൂട്ടത്തോടൊത്തു പാരം പരിമളമിളകും മാലയോ വൈജയന്തി. പാട്ടിനോ വീണ വായിപ്പതിനതിവിരുദന്മാരാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ, കഥ പറയാൻ.